K S S P U Thalikkulam യൂണിറ്റിന്റെയും കുടുംബാംഗങ്ങളുടെയും നേതൃത്വത്തിൽ കുമുദാബായി ടീച്ചറുടെ കവിതകൾ എന്റെ നാട് പുസ്തക പ്രകാശനം ചെയ്തു. കുമുദാബായി ടീച്ചറുടെ വസതിയിൽ നടന്ന ചടങ്ങിൽ K S P U unit secretary M V Jayaprakashan അധ്യക്ഷനായി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സജിത പുസ്തക പ്രകാശനം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കല ടീച്ചർ പുസ്തകം സ്വീകരിച്ചു. K R Baiju, B N Jayanandan, T R Keshavan, Prasannakumari teacher എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് K S P U Thalikkulam unit കുമുദാബായി ടീച്ചറെ ആദരിച്ചു. കുടുംബാംഗങ്ങളും നാട്ടുകാരും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
വിശിഷ്ട വ്യക്തികൾ ഒരുപാട് പേര് സംസാരിക്കാറുണ്ട്. എന്തായാലും ഏറെ സന്തോഷം ബൈജു മാഷും ഏഹ് ഷൈജു ഷൈജേട്ട എല്ലാവരോടും. ഏഹ് നിങ്ങൾ ഇതിനോടൊപ്പം നിന്ന് കൊടുത്ത മനസ്സുണ്ടല്ലോ, അമ്മയാണ്, അമ്മയുടെ കവിത ഞങ്ങൾ അറിഞ്ഞാൽ മതി. പിന്നീട് ആരെ അത് പുസ്തകം പ്രകാശനം ചെയ്യാൻ എറിഞ്ഞ അറിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് അറിഞ്ഞത് എന്ത്, ഇത് ഇത്രയും ബുദ്ധിമുട്ടുള്ളതാണ് അല്ലേ? പ്രകാശനം എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ആരും പബ്ലിഷേഴ്സിനെ കണ്ടെത്തണം അല്ലേ? അല്ലെ? കൃത്യമായിട്ട് ഇറക്കണമെങ്കിൽ പബ്ലിഷ് ചെയ്യാൻ ആളുകളെ കണ്ടെത്തണം, അതിന്റെ നിയമപരമായിട്ടുള്ള തടസ്സങ്ങൾ നീക്കണം എന്നുള്ളതൊക്കെ. വെറുതെ പുസ്തകം അടിച്ചിറക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ നിയമ നടപടികളെല്ലാം ഏഹ് എന്താ പറയാ, ഉം, വളരെ.